ഹമാസ് തയ്യാറാക്കിയ മോചിപ്പിക്കേണ്ട കുറ്റവാളികളുടെ പട്ടികയിൽ മുൻനിരയിലാണ് ബർഗൂട്ടി എന്ന പേര്. ഇത്രയും കാലം ആരും കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ. ഇസ്രയേലും പലസ്തീനും തമ്മിൽ കുറ്റവാളി കൈമാറ്റം നടക്കുമ്പോൾ ബർഗൂട്ടി പുറത്തിറങ്ങുമോ എന്നാണ് പലസ്തീൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ഹമാസ് അദ്ദേഹത്തെ മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെടുന്നതിനുള്ള കാരണവും അറിയണം. ബർഗൂട്ടിയെ ഒപ്പം ചേർക്കുന്നത് ഹമാസിന് നൽകുന്ന അന്തസ്സിന് പുറമെ യുദ്ധാനന്തര പലസ്തീനിലെ തങ്ങളുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് ബർഗൂട്ടിയെ ഒപ്പം ചേർക്കേണ്ടത് നിർണായകമാവുകയാണ്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന് അയവ് വരുത്താൻ പലതവണ അനുരഞ്ജന ചർച്ചകൾക്ക് മുൻകൈയെടുത്ത ചരിത്രവും ബർഗൂട്ടിക്ക് സ്വന്തം. ഹിബ്രു ഭാഷയിൽ അതീവ പ്രാവീണ്യം, ഇസ്രയേലിലെ പല രാഷ്ട്രീയക്കാരുടെയും അടുത്ത സുഹൃത്ത്, പലസ്തീനിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരനും സാമൂഹ്യ പ്രവർത്തകനും തീവ്രവാദ സംഘടനയുടെ നേതാവും കൂടിയാണ് മർവാൻ ബർഗൂട്ടി. കാലങ്ങളായി അദ്ദേഹം നടത്തിവന്ന വിമോചന മുന്നേറ്റങ്ങൾ, സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ഇതിന്റെയൊക്കെ ഫലമായിരുന്നു പലസ്തീൻ ജനത അദ്ദേഹത്തിന് നൽകിയ പലസ്തീന്റെ നെൽസൺ മണ്ടേല എന്ന വിളിപ്പേര്. രണ്ട് ദശാബ്ദങ്ങൾക്ക് മുൻപ് അഞ്ച് ഇസ്രയേൽ പൗരന്മാർ കൊല്ലപ്പെട്ട തീവ്രവാദ നീക്കത്തിന് ഉത്തരവിട്ടു എന്ന കേസിലാണ് കോടതി ബർഗൂട്ടിയെ ജയിലിലടച്ചത്. പലസ്തീന്റെ പൊതുമധ്യത്തിൽ നിന്ന് ഇത്രയും കാലം വിട്ടുനിൽക്കുകയാണ് എങ്കിലും മേഖലയിലെ മറ്റേത് രാഷ്ട്രീയക്കാരനും ഉള്ളതിനേക്കാൾ വലിയ ജനപ്രീതിയായിരുന്നു ബർഗൂട്ടിക്ക് ഉണ്ടായിരുന്നത്. പലസ്തീനിലെ ഒരു തിരഞ്ഞെടുപ്പിൽ ബർഗൂട്ടി മത്സരിക്കുകയാണ് എങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് എതിരാളികൾക്കും ചേർന്ന് ലഭിക്കുന്ന വോട്ടിനേക്കാൾ കൂടുതൽ വോട്ട് ബർഗൂട്ടിക്ക് ലഭിക്കും എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഖലീൽ ഷിക്കാക്കായ് എന്ന പലസ്തീൻ ഗവേഷകൻ നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ ജനങ്ങൾ പ്രതികരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ബർഗൂട്ടി ആദ്യമായി പലസ്തീൻ പാർലമെന്റിലേക്ക് മത്സരിച്ച് ജയിക്കുന്നത്. ഇസ്രയേൽ പലസ്തീൻ എം പിമാർ ഉൾപ്പെടുന്ന ആദ്യത്തെ യോഗത്തിൽ തന്നെ ബർഗൂട്ടി നേതാക്കളുടെ പ്രശംസ നേടി. സ്വതസിദ്ധമായ നർമ്മവും ഹിബ്രു ഭാഷയിലെ മികച്ച പ്രാവീണ്യവുമുള്ള ബർഗൂട്ടി വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പല ഇസ്രയേൽ രാഷ്ട്രീയക്കാരുടെയും അടുത്ത സുഹൃത്തായി മാറിയിരുന്നു. എന്ത് കാര്യത്തിനും എപ്പോൾ വേണമെങ്കിലും സമീപിക്കാൻ കഴിയുന്ന രാഷ്ട്രീയക്കാരൻ എന്നാണ് ഇസ്രയേൽ രാഷ്ട്രീയക്കാർ അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരുന്നത്. രണ്ടായിരത്തിന്റെ അവസാനം ഇതോടെയാണ് യാസർ അറാഫത്ത് ബർഗൂട്ടിയുടെ സഹായത്തോടെ തൻസീം ബ്രിഗേഡിന്റെ ഒരു സൈനിക വിഭാഗം സ്ഥാപിച്ചത്. അൽ അക്സ ബ്രിഗേഡ് എന്നായിരുന്നു ഇതിന്റെ പേര്. അധിനിവേശ പ്രദേശങ്ങളിലെ ഇസ്രയേൽ സെറ്റിൽമെന്റുകൾക്കും സൈനികർക്കും നേരെ ആക്രമണം നടത്തുന്നതായിരുന്നു ആദ്യം ഇവർ ചെയ്തിരുന്നത്. ബർഗൂട്ടിയും ഇതിന്റെ സജീവ സാന്നിധ്യമായി. തീവ്രവാദ സംഘങ്ങൾക്കൊപ്പം പ്രവർത്തിക്കരുത് എന്ന് സുഹൃത്തുക്കളുടെയും കുടുംബത്തിന്റെയും ഭാഗത്തു നിന്ന് ബർഗൂട്ടിക്ക് നിരവധി തവണ മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നു. എങ്കിലും ഇസ്രയേൽ അധിനിവേശത്തെ ഏത് വിധേനയും ചെറുക്കണം എന്നായിരുന്നു ബർഗൂട്ടി സ്വീകരിച്ച നയം. അധിനിവേശത്തിന് തക്കതായ ശിക്ഷയുണ്ട് എന്ന പാഠം ഇസ്രയേലിനെ പഠിപ്പിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലാണ് ബർഗൂട്ടി ഇസ്രയേലിന്റെ ആഭ്യന്തര ചാര സംഘടനയായ ഷിൻബെറ്റിന്റെ ചാരക്കണ്ണിൽ കുടുങ്ങുന്നത്. തന്റെ ഫോൺ ട്രാക്ക് ചെയ്യുന്നത് അദ്ദേഹം അറിഞ്ഞില്ല. ഇതറിയാതെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചതാണ് അദ്ദേഹത്തെ കുടുക്കിയത്. ഒരു ഫത്തേ നേതാവിന്റെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നുണ്ട് എന്ന രഹസ്യ വിവരം അങ്ങനെ ഇസ്രയേലിന് ലഭിക്കുകയായിരുന്നു. രക്ഷപ്പെടാനുള്ള യാതൊരു സാധ്യതയും ലഭിച്ചില്ല.
ഇസ്രായേൽ സൈന്യം ബർഗൂട്ടിയെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. കസ്റ്റഡിയിൽ എടുത്ത മറ്റു പല ഫത്തേ നേതാക്കളെയും സംഭവ സ്ഥലത്ത് വെച്ചോ പിന്നീടോ സൈന്യം വധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവരെ പോലെ ഒറ്റയടിക്ക് തീർക്കാനുള്ള ഇര ആയിരുന്നില്ല ബർഗൂട്ടി ഇസ്രായേലിന്. ചങ്ങലയാൽ ചുറ്റി തെരുവിലൂടെ വലിച്ചിഴച്ചാണ് ബർഗൂട്ടിയെ ഷീൻബെറ്റ് കമാൻഡോകൾ കൊണ്ടുപോയത്. പാമ്പിന്റെ തല ഞങ്ങൾ പിടിച്ചിരിക്കുന്നു എന്നായിരുന്നു ബർഗൂട്ടിയെ പിടിച്ച ഉടനെ കമാൻഡോ ആക്രോശിച്ചത്. നൂറു വർഷത്തിലേറെയായി ചോദ്യം ചെയ്യൽ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ജെറുസലേമിലെ ജയിലിലേക്കാണ് ബർഗൂട്ടിയെ ഇസ്രയേൽ കൊണ്ടുപോകുന്നത്. അവിടെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത് അതികഠിനമായ മാനസിക ശാരീരിക പീഡനങ്ങളായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ആരംഭിച്ച ചോദ്യം ചെയ്യൽ ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം നീണ്ടു. ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല. പിൻഭാഗത്ത് ആണിയടിച്ച കസേരയിലായിരുന്നു അദ്ദേഹത്തെ ചോദ്യം ചെയ്യലിന് ഇരുത്തിയത്. തളർന്ന കസേരയിലേക്ക് ചായുമ്പോൾ കൂർത്ത ആണികൾ ശരീരത്തിലേക്ക് തളച്ചു കയറി. ഭക്ഷണമോ വിശ്രമമോ ഇല്ലാതെ ബർഗൂട്ടി തളർന്നിരുന്നു എന്ന് അഭിഭാഷകനോട് പിന്നീട് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. നാലു മാസം പിന്നിട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ ഉദ്യോഗസ്ഥർ അവസാനിപ്പിച്ചത്. ഇസ്രയേൽ സൈന്യത്തിന്റെ പിടിയിൽ നിന്ന് വിട്ടുകിട്ടേണ്ട പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒന്നാം സ്ഥാനത്താണ് ബർഗൂട്ടി ഉള്ളത് എന്നാണ് ഹമാസ് വൃത്തങ്ങളുമായി നിരന്തരം സംവദിക്കുന്ന ആൾക്കാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ബർഗൂട്ടി മോചിപ്പിക്കപ്പെട്ടാൽ പലസ്തീനിലെ സംഘർഷത്തിന്റെ വ്യാപ്തിയിലും ദിശയിലും കാര്യമായ മാറ്റം ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബർഗൂട്ടി പോലെ ഹമാസിന്റെ ഇപ്പോഴത്തെ നേതാവ് യഹ്യ സിൻവറും രണ്ടായിരത്തി പതിനൊന്നിൽ കുറ്റവാളി കൈമാറ്റത്തിലൂടെ മോചിതനായ ആളാണ്. ഫ്രഞ്ച് ഇസ്രയേലി സൈനികൻ ഗിലാദ് ഷാലിദിനെ കൈമാറിയതിന് പകരമായാണ് ആയിരത്തിലേറെ വരുന്ന മറ്റു തടവുകാർക്കൊപ്പം സിൻവർ ഗാസയിലേക്ക് തിരിച്ചെത്തിയത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേതായിരുന്നു നടപടി. സിൻവറിനെ പോലെ ബർഗൂട്ടിയും രണ്ട് ദശാബ്ദങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ബർഗൂട്ടി പുറത്തിറങ്ങിയാൽ അത് സംഘർഷങ്ങളുടെ സ്ഥിതിയെ പാടെ അട്ടിമറിക്കുമെന്നും കൂടുതൽ കലുഷിതമാവുമെന്നും ചില രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. രണ്ട് ദശാബ്ദത്തിലേറെ നീണ്ട തടവ് ശിക്ഷ ബർഗൂട്ടിയുടെ ചിന്തകളെ കൂടുതൽ തീവ്രമാക്കിയിട്ടുണ്ടാവും. അത് തങ്ങൾക്ക് പ്രതികൂലമായിരിക്കും എന്നാണ് ഇസ്രയേലിന്റെ ആഭ്യന്തര ചാര ഏജൻസിയായ ഷിൻബെറ്റും വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഹമാസിന്റെ ആവശ്യം ഇസ്രയേൽ അംഗീകരിക്കുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. News desk Karma News.